എന്താണ് ഉസ്താദ് ഒന്ന് പ്രസംഗിച്ചാൽ ില്ലേ പൊതുസമ്മേളനത്തിൽ പ്രസംഗിച്ചില്ലേ ഉട്ടിപ്പടി തങ്ങൾ പ്രസംഗിച്ചില്ലേ എന്തേ സുലൈമാൻ ഉസ്താദിന് ഒരു മൈക്കൊടുക്കാതിരുന്ന പ്രസംഗിക്കാൻ നൗസാദ് ആകെ കാട്ടുളമ്പ് ആകെഷളത് ഇപ്പത് കണ്ടിട്ടില്ല പ്രസംഗിച്ച സാധു അറിഞ്ഞിട്ടില്ല ഈ മുതൽ ഈ ചങ്ങാദിനെ മൊയന്തെന്ന് വിളിച്ചാൽ മൊയന്തും ഞമ്മോട് ദേഷ്യാവും കാരണം വരെ എന്തും മോശത്തരായിരിക്കും ഈ ചങ്ങാൻ മൊയന്ത എന്ന് വിളിച്ചാൽ കാരണം അത്രക്കും വളരെ പെട്ട രംഗാണ് അങ്ങേയറ്റം അടപടല മൂഞ്ചിയെന്ന് നമ്മൾ പറയലുണ്ട് അങ്ങേയറ്റം സശ്യയായ രംഗാണിത് അത് ഞാൻ കാണിച്ച ബഹുമാനപ്പെട്ട കാണിച്ചു മസുലിമാൻ ഉസ്താദ് ആ മകരി ഭൂമിന്റെ മുമ്പ് നടന്ന സെഷനിൽ നൌഷാദിന്റെ വാദഗതികളെ നൌഷാദിന്റെ വാദഗതികളെ ചവറ്റുകൊട്ടയിലേക്ക് തട്ടിത്തെറപ്പിച്ച് പേരോട് പ്രഭാഷണം ബഹുമാനപ്പെട്ട ഈസുൽ ഉസ്താദ് പ്രസംഗിക്കുന്നുണ്ട് എന്താണറിയോ നൌഷാദ് ഇത്രകാലം പ്രസംഗിച്ചു എന്ത് ഈ സിറാജുൽ ഹുദ കുറ്റിയാടി സിറാജു ഹുദക്ക് നിങ്ങൾ അഞ്ച് പൈസ കൊടുക്കാൻ പാടില്ല അതിനെ സഹായിക്കാൻ പാടില്ല നിങ്ങളെ മക്കളെ അങ്ങോട്ട് പറഞ്ഞേക്കരുത് പഠിക്കാൻ തന്നെ പറഞ്ഞേക്കരുത് ആ നൌഷാദിന്റെ വാദഗതികളെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്ന സുലൈമാൻ ഉസ്താദിന്റെ സിറാജുൽ ഹുദയിലെ ഹാദി സന്നദ്ധദാന സമ്മേളനത്തിലെ പ്രഭാഷണത്തിന്റെ ഭാഗം നിങ്ങൾ കേൾപ്പിച്ച നൌഷാദ് കണ്ടില്ലല്ലോ നൌഷാദ് കാട്ടുളപ്പിൽ നൌഷാദ് ജിജി ഉസ്താദ് പ്രസംഗങ്ങളെ കണ്ടിട്ടില്ലല്ലോ കണ്ടോ ശരിക്കും നോക്കി കണ്ടോ സുലൈമാൻ ഉസ്താദ് സുലൈമാസീകള് അറിവുകളുണ്ട് ആ ഈ നിങ്ങൾ യും പഠിക്കാൻ കുട്ടികളെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ എന്ന് പറയുന്ന സ്ഥാപനം ആ സ്ഥാപനത്തിന് സഹായിക്കണം അവിടേക്ക് പഠിക്കാൻ നിങ്ങൾ പറഞ്ഞേക്കണം ബഹുമാനപ്പെട്ട റഹീസുല സുലൈമാൻ ആ സുലൈമാൻ ഉസ്താദിന്റെ പ്രഭാഷണം നടന്നത് കാണാതെ കേൾക്കാതെ ഈ മയന്ത് പെരുമ്പടൽ പൊട്ടു എന്നിട്ട് പറയാം ഇങ്ങനൊക്കെ എന്താ ഒരു അവസരം കൊടുത്തുകൂടിയനെയോ സുരിമാനുസ്വാനോടല്ല അതുകൊണ്ട് പറയാം എന്റെ കാട്ടുളപ്പിൽ നമുശ അത് ഇമാതിരി പെടൽ എന്റെ ജീവിത ജീവിട്ടിണ്ടാവൂല മൊത്തത്തിൽ എന്റെ പെടാനായിട്ടാണ് എന്റെ ജീവിതം ബാക്കി എന്തിനാണ് സാധോ കാര്യം പ്രസംഗിക്കാൻ നടന്നത്

ആർക്കും ശല്യം ചെയ്യാത്തവനാണ് ഒരു ക്ലിപ്പ് ഉണ്ടാക്കി തരുന്ന ആളുകൾ ഇമ് ആതിരി പടുവിലേക്ക് എന്നെ കൊണ്ടു ചാടിക്കുന്ന ജീവിതത്തിൽ പോലും ഉണ്ടാവില്ല ചങ്ങാതി ആ ക്ലിപ്പ് ഉണ്ടാക്കി തരുന്ന ആൾക്കാരോടെങ്കിലും മര്യാദക്ക് പേരോസ് കേൾക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു പേരോട പറഞ്ഞതുപോലെ മനസ്സിലായി ഉസ്താദ് പ്രസംഗിക്കുന്നതിന്റെ മുമ്പ് ബഹുമാനപ്പെട്ട മുസ്ലിമാൻ ഉസ്താദ് പ്രഭാഷണം നടത്തിയിട്ടുണ്ട് ബഹുമാനപ്പെട്ടു കേട്ടു സദസ്സിൽ നമ്മളെ ഓദി കേൾപ്പിച്ച ഇസ്ലാം സ്ഥാപിച്ച അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യ യോഗ്യമായ ദീൻ അത് അൽ ഇസ്ലാം ആണെന്ന ഖുർആാനിന്റെ പ്രഖ്യാപനം ഇതെല്ലോ ഏറ്റവും വലിയ ആദരവ് ഇതിന് വലിയ ആദരവിന് എന്താ ബഹുമാനപ്പെട്ട മൗലാന ഉസ്താദ് പോലും ആ വലിയൊരു സദസ്സിന്റെ മുന്നിൽ പ്രഭാഷണം നടത്തുന്നത് ഉസ്താദിന്റെ പ്രഭാഷണത്തിന് അടിസ്ഥാനമാക്കിയിട്ട് ഈ വേദിയിൽ ഉസ്താദ് പ്രസംഗിച്ച വാഹങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് പ്രഭാഷണം നടത്തുമ്പോൾ ആ പ്രഭാഷണത്തിന് ആസ്പദമാക്കിയിട്ടാണ് മൗലാന ഉസ്താദ് പ്രഭാഷണം നടത്തുന്നത് അതിലും വലിയൊരു ആദരവന് വേറെ എന്താണ് വേണ്ടത് അതിലൂടെ ഏറ്റവും വലിയ ആദരവ് എന്നിട്ട് ഇവ വന്നിട്ട് പറയാ ആദരിച്ചില്ല ബഹുമാനിച്ചിരാ മോയൻതേ ജുത്രണ്ടല്ലോ ഒന്നുമില്ലെങ്കിൽ അതുകൊണ്ട് നൗഷാദ് എന്നോട് പറയാനുള്ളത് സുന്നത്തി മഴത്തിന്റെ ആലിമീങ്ങള് സുന്നത്തി മഴത്തിന്റെ പ്രവർത്തകരെ അഥവ് പഠിപ്പിക്കാൻ ഇറങ്ങി വരരുത് ഞങ്ങൾക്ക് അത് ഞങ്ങളെ മഷാഹിഹന്മാർ പഠിപ്പിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട പാപ്പയും മഹ്ളയും സുൽത്താന ഉസ്താദും ബഹുമാനപ്പെട്ട താജുൽ മഹിക്കിൻ കോട്ടൂർ ഉസ്താദും ബഹുമാനപ്പെട്ട പൊൻമുള ഉസ്താദും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അടക്കമുള്ള ഞങ്ങളുടെ സുന്നദ്ധ്യമായ ഞങ്ങൾ ആലിമീങ്ങൾ ഈ സുന്നദ്ധ്യമായ പ്രവർത്തകർക്ക് കഥ പഠിപ്പിച്ചിട്ടുണ്ട് ഇവിടെയുള്ള സുന്നദ്ധ്യമായ എല്ലാവർക്കും അതുപോലെ ആലിമീങ്ങൾ കഥ പഠിപ്പിച്ചിട്ടുണ്ട് അവരുടെ നേതൃത്വത്തിന് കീഴിലായിട്ട് ഒറ്റക്കെട്ടായി സുന്നദ്ധ്യമായ പ്രവർത്തകർ മുന്നോട്ട് ഗമിക്കുക തന്നെ ചെയ്യും അതിനെ തടയിടാൻ ഏതെങ്കിലും വാറോലകളുമായി പുൽക്കൊടികളുമായി വന്നിട്ട് അതിനൊന്ന് തടയിട എന്നൊരു വ്യാമോഹം ിൽ അത് കോമാട്ട് നിന്നോട് പറയാനുള്ളൂ അതുമായിട്ട് എങ്ങാനും പ്രവർത്തകർ ഇതുപോലെ അല്ല ഇതിനേക്കാൾ അപ്പുറമായി നിന്ന സമൂഹത്തിന്റെ മുന്നിലിട്ട് കൈകാര്യം ചെയ്യും ഈ ആദർശപരമായിട്ട് എല്ലാ നിരക്കും ആദർശപരമായിട്ട് നിന്റെ തുറന്നു കാണിച്ചുകൊണ്ട് അത് കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തി നൌഷാദ് നിനക്ക് ആഹ്റമുണ്ടെന്നൊരു ഭയമുണ്ടെങ്കിൽ കുറിച്ച് ഭയം ഉണ്ടെങ്കിൽ മരണത്തെ കുറിച്ച് ഓർമ്മയുണ്ടെങ്കിൽ നിന്റെ ആക്കിബത്ത് നന്നാവണമെന്നൊരു ബോധമുണ്ടെങ്കിൽ നിനക്ക് എല്ലാം തന്ന് നിന്നെ വളർത്തിയ ബഹുമാനപ്പെട്ട ഐസുലമ സുലൈമാൻ ഉസ്താദ് മഹത്തുക്കൾ നമുക്ക് കാണിച്ചെന്ന് സുലൈമാൻ ഉസ്താദ് നമുക്കൊരു ഷെയ്ഹാക്കാൻ പറ്റിയ നമുക്ക് പിന്തുടരാൻ പറ്റിയ വലിയ മഹാനായ ബഹുമാനപ്പെട്ട ഉസ്താദ് ആ സുലൈമാൻ ഉസ്താദിന്റെ മുന്നിൽ ചെന്നിട്ട് സുലൈമാൻസ് കാല് കെട്ടിപ്പിടിച്ചിട്ട് അവിടെ ഒന്നൊരു ചുംബനം അർപ്പിച്ച് പൊട്ടിക്കരഞ്ഞിട്ട് ആ സുലൈമാൻ ഉസ്താദിനോട് മാപ്പ് പറയാത്ത കാലത്തോളം നൌഷാദെ നിനക്ക് നല്ല നിലക്ക് മുന്നോട്ട് പോകാൻ നിനക്ക് കഴിയില്ല എന്ന് മാത്രം ർമ്മി അഹു നമ്മുടെ ആഫിയത്തുള്ള ദീർഘാഴ്ച നൽകുമാറാവട്ടെ തെറ്റിദ്ധരിച്ചു പോയ ആളുകൾക്ക് അള്ളാഹു അവർക്കൊക്കെ നല്ല ആധിപത്യ നൽകും അവർക്കൊക്കെ അള്ളാഹു ഹിദായത്ത് നൽകുമാറാവട്ടെ എന്ന് മാത്രം ചെയ്ത് വാഹുദാന അലഹമ്മലി അസ്സലാ